Hi, this is Moto Finisher. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് N S two hundred ആണ്. അത്യാവശ്യം ചെറിയ വർക്കൊക്കെ എടുത്തിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട്, നമുക്ക് ഇതിൻ്റെ കീയൊക്കെ ഒന്ന് ഉണക്കി നോക്കാം. രണ്ട് നീല പാർക്ക് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ചെറിയ വൈസർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, എൽ ഇ ഡി ഇൻഡിക്കേറ്റേഴ്സ് ആക്കിയിട്ടുണ്ട്. ആ എൻ എസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ല. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ഇപ്പോൾ ഉള്ള പിള്ളേരെ എൻ എസ് വേണമെന്നുള്ള ആഗ്രഹത്തിൽ പോയിട്ട് പത്ത് മുപ്പത് രൂപയ്ക്കൊക്കെ B S three N S കിട്ടും. ഒരിക്കലും ചാടിക്കയറി പോയി എടുക്കരുത്. എടുക്കണമെന്ന് അത്ര അതിയായ ആഗ്രഹം, അത്രയേ ഉള്ളൂ ഫണ്ടെന്ന് ഉറപ്പാണെങ്കിൽ വണ്ടിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആരെങ്കിലും അല്ലെങ്കിൽ അടുത്തുള്ള ഷോറൂമിൽ കാണിച്ച് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ബി എസ് ത്രീ, അത് എൻ എസ് ആയിക്കോട്ടെ, duke ആയിക്കോട്ടെ, ആർ സി ആയിക്കോട്ടെ, ബി എസ് ത്രീ വണ്ടികൾ എടുക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കണം. കാരണം റിഫൈൻമെൻറ്റ് ഏറ്റവും കുറവുള്ള എഞ്ചിനാണ് ബി എസ് ത്രീ എഞ്ചിൻസ്. എല്ലാ വണ്ടിയുടെ കേസല്ല, ഈ പറഞ്ഞ വണ്ടികളുടെ കേസിൽ പറഞ്ഞതാണ്. എന്നാൽ പവർ ഔ ഔട്ട്പുട്ട് ഏറ്റവും കൂടുതലുള്ള വണ്ടികളും ബി എസ് ത്രീ എൻജിൻസുള്ള വണ്ടികളാണ്. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ബി എസ് സിക്സിലോട്ട് വരുമ്പോഴത്തേക്കിനും പവർ വളരെ ലീനിയറാണ്, വളരെ കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത് തന്നെ പറയാം. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയ്ക്ക് നിൽക്കുന്ന ബി എസ് ഫോർ വണ്ടികളാണ് ഇപ്പോൾ ഒരു സമയത്ത് ചൂസ് ചെയ്യാൻ ഏറ്റവും ബെറ്ററെന്ന് ഞാൻ പറയും. പിന്നെ ഈ വണ്ടിയിൽ ആകെ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാർക്ക് ലൈറ്റ് കയറ്റി ഒരു വൈസർ കയറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. വേറെ എല്ലാം സ്റ്റോക്ക്, അത്യാവശ്യം സ്റ്റോക്ക് കണ്ടീഷൻ തന്നെ അയക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സും അല്ലാതെ വേറൊന്നും ഇത് ചെയ്തിട്ടില്ല കേട്ടോ. മഡ്ഗാർഡ് ഒരു duke ടു ഫിഫ്റ്റിയുടെ മഡ്ഗാർഡ് ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു ലുക്ക് കൂടുതൽ ബെറ്ററായി തോന്നിയേനെ എന്നെനിക്ക് തോന്നി. പിന്നെ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഞാൻ വണ്ടിയുടെ എക്സോസ്റ്റ് നോട്ടൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഐഡിയലിലുള്ള സൗണ്ടാണ്. ആ ഇതാണ് വണ്ടിയുടെ എക്സോസ്റ്റ് not കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം പവറുള്ള വണ്ടിയാണ് കേട്ടോ. നമുക്കെന്തായാലും ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. എൻ എസിനെ കുറിച്ച് എനിക്കാകെ പറയാനുള്ളത് ആ ഒരു ഇൻഫർമേഷൻ മാത്രമാണുള്ളത്. ബാക്കിയെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു പോപ്പുലർ വണ്ടിയാണ്, സെഗ്മെൻറ്റിൽ ഇത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബജാജ് തരുന്നൊരു അടിപൊളി സാധനമാണ് എൻ എസ് ടു ഹൺഡ്രഡ്.
ബജാജിൻ്റെ വണ്ടികളാണ്, വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. കറക്റ്റ് സർവീസ് ആയിരിക്കണം, മെയിൻ്റനൻസ് കറക്റ്റ് ആയിരിക്കണം, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ളൂ. അതൊക്കെ ശ്രദ്ധിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ബജാജിൻ്റെ വണ്ടി അടിപൊളി വണ്ടിയാണ്. ഒരു സമയത്ത് പറയാമായിരുന്നല്ലോ, ഓ ബജാജിൻ്റെ വണ്ടി എടുക്കരുത്, അലച്ചില്ല, പൊട്ട പൾസർ എടുക്കരുത്, അങ്ങനൊന്നുമില്ല. അത് സെക്കൻഡ് ഹാൻഡ് എടുക്കുന്നതാണെങ്കിലും അത് യൂസ് ചെയ്ത നല്ലതായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ യൂസ് ചെയ്തെന്ന് പോലെ ഇരിക്കും. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്താണ് ബജാജിൻ്റെ വണ്ടിയുടെ കാര്യങ്ങളിരിക്കുന്നത്. അല്ലാതെ ബജാജിൻ്റെ വണ്ടികൾ ഒരിക്കലും മോശം വണ്ടികളൊന്നുമല്ല. പിന്നെ ഈ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന വണ്ടി എടുത്ത് കുറച്ച് ഫണ്ട് കൂടെ ഇറക്കി അതൊന്ന് പണിഞ്ഞ് റെഡിയാക്കാം, സെറ്റാക്കാം എന്ന് ഉറപ്പുള്ളവർക്ക് തീർച്ചയായിട്ടും എടുക്കാവുന്ന ബി എസ് ത്രീ എൻജിൻസ് ഉള്ള വണ്ടികൾ എടുക്കാവുന്നതാണ്. പിന്നെ ആലോചിച്ച് മാത്രം ചെയ്യുക, കാരണം പണി വന്നാൽ നന്നായിട്ട് കാശിറങ്ങും. പിന്നെ കുഴപ്പമില്ല, എനിക്ക് ബി എസ് ത്രീ എൻജിൻ തന്നെ വേണം, ആ റോ പവർ ഫീൽ ചെയ്യണം എന്ന് വാശിയുള്ളവർക്ക്, ഞാനങ്ങനെ പറയത്തുള്ളൂ, അങ്ങനെ വാശിയുള്ളവർക്ക് തീർച്ചയായിട്ടും go for B S three. B S three എടുത്ത് കഴിഞ്ഞിട്ട് അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. മാക്സിമം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടി കാത്തിരുന്ന്, എന്ന് വെച്ചാൽ നമുക്കറിയാം, നമുക്കൊരു വണ്ടി എടുക്കുമ്പോൾ എന്തായാലും ഫണ്ട് കയ്യിലായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഒരു വണ്ടി കൈ സ്വന്തമാക്കാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, അല്ലേ? പക്ഷേ ചാടിക്കയറി എടുക്കാതിരിക്കുക. കാരണം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ആ ഒരു വിലയ്ക്ക് തന്നെ ചിലപ്പോൾ ഒരു ബെറ്റർ കണ്ടീഷനുള്ള ഒരു വണ്ടി കിട്ടാം, കിട്ടാതിരിക്കാം, അത് നമ്മുടെ ആ ഒരു ലക്ക് പോലെ ഇരിക്കും. ആ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അത്യാവശ്യം യൂസ് ചെയ്യുന്ന കഴിവതും നമ്മുടെ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ കൺമുന്നിൽ ഓടിയിട്ടുള്ള വണ്ടികൾ എടുക്കാൻ ശ്രമിക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള വണ്ടികൾ ഈ സ്പീഡിൽ പോകുന്നതോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമല്ല. ഈ ഇടിച്ച് വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ചിലപ്പോൾ പറയും ആക്സിഡൻ്റ് ആയാലും എന്താ അത് പണിഞ്ഞില്ലേ, അപ്പോൾ അത് ഒപ്പിച്ചും പണിയാം, നന്നായിട്ടും പണിയാം. അപ്പം നന്നായിട്ട് പണിഞ്ഞ വണ്ടികൾ എടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് പരിചയമുള്ള വണ്ടിയാണ്, ആക്സിഡൻ്റ് ആയിട്ടുണ്ട്, എന്നാൽ അതിൻ്റെ കംപ്ലയിൻസ് എല്ലാം മാറ്റിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിലും നന്നായിട്ട് പണിഞ്ഞ വണ്ടി എടുക്കുക. അല്ലാതെ ഒപ്പിച്ച് പണിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടയർ വെട്ടി തേയുക, അങ്ങനെ സംബന്ധിച്ച് പല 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 ഇഷ്യൂസും നമുക്ക് പിന്നെ നേരിടേണ്ടി വരും. ഈ മുപ്പത്തഞ്ച് രൂപയുടെ വണ്ടി എടുക്കുന്നത് നമ്മളെപ്പോലുള്ള മിഡിൽ ക്ലാസ് പിള്ളേർ, അല്ലെങ്കിൽ പുതിയതെടുക്കുന്ന ഫണ്ട് ഇല്ലാത്തതുകൊണ്ടല്ലേ നമ്മൾ പഴയതെടുക്കുന്നത്. അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ ആ ഫണ്ടിന് ടൈറ്റുള്ളതുകൊണ്ടാണ് നമ്മൾ പഴയത് നോക്കി പോകുന്നത്. പിന്നെ ഫണ്ട് ഉണ്ടായിട്ടും ബി എസ് ത്രീ തന്നെ വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ബി എസ് ത്രീ ഓണർ ആവണം. ഈ ആർ സിയുടെ കേസിൽ, duke ത്രീ നയൻറ്റിയുടെ കേസിൽ ഒക്കെ അങ്ങനെ എൻ്റെ വണ്ടി ബി എസ് ത്രീ ആണെന്ന് അഭിമാനത്തോടെ പറയുന്ന ടീംസ് ഉണ്ട്. അതൊക്കെ അവരുടെ ഫണ്ടുണ്ട്, അവരത് സെറ്റ് ചെയ്തോളും. എബോ ആവറേജ് കണ്ടീഷനിലുള്ള വണ്ടിയാണ് കേട്ടോ. ഷോറൂം കണ്ടീഷൻ എന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അത്യാവശ്യം കണ്ടീഷനുള്ള നല്ലൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ എസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുക. ആർ എസ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എടുക്കുക. ആരും പറയുന്ന കേൾക്കാതിരിക്കുക. റാഷ് ഡ്രൈവുകൾ ഓപ്പൺ റോഡുകളിൽ മാത്രം ചെയ്യുക, പൊതു റോഡുകളിൽ. ഹലോ മഞ്ചേട്ടാ.
ഹലോ.
ഹലോ.
ആ ഡാ എടാ, രഞ്ജിത്ത് വിളിച്ചായിരുന്നോ?
ആ
ആ
ആ വിളിച്ചു വിളിച്ചു വണ്ടി ഞാൻ എടുത്തു.
എടുത്തല്ലോ. ഓക്കെ ഓക്കെ.
ആ
ഞാൻ ഈ തിരക്കിനിടയ്ക്ക് ഇതങ്ങ് വിട്ടുപോയടാ.
ആ ആ ആ ആ അതാണ്ട വണ്ടി എൻ്റെ മുന്നിലിരിപ്പുണ്ട്, വീഡിയോ എടുത്തോണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ, ശരി ശരിടാ.
ആ എപ്പോഴാ എപ്പോഴാ മഞ്ചേട്ടൻ പോന്നേ?
ഞാൻ ശനോട് കഴിഞ്ഞിട്ട് പോത്തടാ, എനിക്ക് ഇത്തിരി പ്രോഗ്രാം ഉണ്ട് ഇവിടെ.
എവിടെ വരും? ഞാൻ കൊണ്ടുവരണോ?
ആ ഞാൻ ഞാൻ എന്തായാലും വിളിക്കാടാ എനിക്ക്.
എന്നെ വിളിച്ചാ എന്നെ വിളിച്ചാൽ മതി.
ശരി ശരി, okay.
Okay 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 bye. ഞാനുണ്ട്, എൻ എസ് ഉണ്ട്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ ബൈ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.